ആയുസുള്ള കാലത്ത് ചെറുപ്പത്തിൽ പൊന്നോല നോക്കിയിട്ടും കയ്യും കാലും തളർന്ന് വീട്ടിന്റെ മൂലയിലായപ്പം അഞ്ചെണ്ണത്തിന് പെറ്റിട്ടിട്ട് അഞ്ചിനെ പൊന്നോല നോക്കിയ ഒരു ഉമ്മാനെ നോക്കാൻ അഞ്ചെണ്ണത്തിൽ ഒന്നിനു പറ്റുന്നില്ലെങ്കിൽ ചതിയന്മാരാണ് പല മക്കളും വാപ്പനമ്മനെയും ചതിച്ചവര് സ്വപ്നങ്ങളെ ചതിച്ചു കളഞ്ഞവര് ചവിട്ടിക്കളഞ്ഞവര് ചിന്തിച്ചു നോക്കു ഞങ്ങള് എത്ര വാപ്പാരന്മാരും അന്ന് അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പ്രതീക്ഷ നഷ്ടപ്പെട്ട് ജീവിക്കുന്നത് ഓരോ കുടുംബത്തിലും പിന്നെ പിന്നെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഏകാന്തതയിൽ ജീവിക്കുക ആ ഏകാന്തതയിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക അതിൻ്റെ വിഷമൊക്കൊന്നറിയണമെങ്കിൽ അതേ അവസ്ഥയിലേക്ക് ഞാൻ എത്തണം ഞാൻ പറയാറുണ്ട് നമ്മളൊക്കെ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് നാലോസം എന്ന് പറഞ്ഞു കല്യാണല്ല പള്ളിയില്ല ഒന്നുമില്ല നാലാമത്തെ ദിവസം മതിയായി പുറത്തിറങ്ങി പോലീസുകാരെ ലാത്തി എടുത്ത് തല്ലി നമ്മൾ പറഞ്ഞു സാറേ പുരയിലിക്കാൻ പറ്റണില്ല അങ്ങനെയാണെങ്കിൽ ഈ സാധുക്കളങ്ങൾ ആലോചിച്ച് നോക്കി ഒരു കല്യാണത്തിന് പോകാനോൽക്ക് അവകാശമല്ല അടുക്കളന്റെ നാല് ചുമരൻ്റെ ഉള്ളിലേക്ക് കയറാൻ അവകാശമല്ല ആയോ ആയോ ആയിക്കോ മോള എന്ന് ചോദിക്കാൻ പോലും പേടിയാ ഒരു നേരത്തെ വള്ളം അത് കിട്ടാതെ ജീവിക്കുന്ന എത്ര മാതാപിതാക്കൾ ഉണ്ടെന്നറിയോ ഒരു വാപ്പ തോൽക്കുമ്പോൾ ഒരു വാപ്പ തോൽക്കുന്നത് പോലും മക്കളില്ലാണ്ടാവുമ്പോഴല്ല സ്വന്തം തുണ നഷ്ടപ്പെടുമ്പോഴാണ് ഇന്ന് പല വാപ്പാരുമാരും അത് അനുഭവിക്കുന്നവരാ നിങ്ങൾ ആലോചിച്ച് നോക്കി ചിലപ്പോൾ ഉമ്മക്ക് വാപ്പണ്ട പിയാപ്പളുണ്ടാവൂല അതിൻ്റെ അർത്ഥമ്മാ എത്തി പോയതാ കിട്ടിയവനും ഇല്ല വാപ്പയില്ല അമ്മയില്ല ആ പരിഗണനകൾ അമ്മമാർക്ക് നിങ്ങൾ കൊടുക്കണം കാരണം ആ അമ്മ ധൈര്യത്തിൽ ജീവിച്ചത് വാപ്പൻ്റെ നെഞ്ചിൻ്റെ ബലത്തിലാ ഒരു ഉമ്മ നിങ്ങളെ സ്വപ്നം പോലും കാണാൻ പഠിപ്പിച്ചത് ആ ഉമ്മൻ്റെ വാപ്പൻ്റെ കൂടെയുള്ള ജീവിതത്തിൻ്റെ ധൈര്യത്തിലാ അവസാനം വാപ്പനെ മണ്ണിൻ്റെ ഇടീല് വെച്ച് തിരിച്ചു പോന്നപ്പോൾ പിന്നെ ഉമ്മന ആർക്കും വേണ്ടാണ്ടാകുക എത്രയോ കുടുംബത്തിലും മാതാക്കൾ പിന്നെ പരാതി ഒന്നും പറയൂല അതെന്ത് പരാതി എങ്ങാം പറഞ്ഞിട്ട് മരിയക്കളറിഞ്ഞ ഉള്ളവും കൂടിയും പോവും ആ ബേജാറില അല്ലേ പറയാൻ മാത്രം പലരുടെ മനസ്സിലും വേജാറുണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ജീവിതത്തിന്റെ ശൈശവം ചെറുപ്പ കാലഘട്ടം കണ്ടറിഞ്ഞവരാണ് നമ്മളെങ്കിൽ ഒരിക്കലും നമ്മളെ വാർദ്ധക്യത്തെ നമ്മൾ മറക്കരുത് ശൈശവ കാലഘട്ടത്തിൽ ഒരു കുഞ്ഞനുഭവിക്കുന്ന വേദനയും അവൻ കാണിക്കുന്ന വാശിയും നമ്മൾ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് മുള എറിയല്ലേ എന്ന് പറയുമ്പം എറിയും അവിടെ മൂത്രോയ്ക്കല്ലേ എന്ന് പറയുമ്പോൾ അവിടെ മൂത്രോഴിക്കും ആ ചെടി പറക്കല്ലേ എന്ന് പറയുമ്പോൾ പറയ്ക്കും അതൊരു തരം വാശിയാവാം ഒരു പക്ഷം ഉപബോധ മനസ്സാവാം ആ ശൈശവത്തിൽ ആ രക്ഷിതാക്കൾ എങ്ങനെ നിങ്ങളെ പരിഗണിച്ചോ അതേ പരിഗണനയിൽ വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ തിരിച്ചൊടുക്കണം ഇതേ അവസ്ഥ വാർദ്ധക്യത്തിൽ വരും ഞാൻ പറയാറുണ്ട് വാർദ്ധക്യത്തിൽ എത്തുന്ന വാപ്പാർക്കുംമാർക്കും വാശി കൂടുകല്ല ദേഷ്യം കൂടുകല്ല സംഭവം പേടി വരിക മക്കൾ നോക്കാണ്ടാകുമോ എന്നുള്ള പേടി വരുമ്പം അവര് അവരുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു ആതിരിക്കാൻ വേണ്ടി കാണിക്കുന്ന ഒരു മത്സര ഒരു കടുപ്പെടുത്ത അവർ നമ്മളോട് കാണിക്കുന്ന ഒരു പക്ഷെ ആ വാശിയായിട്ട് തോന്നുന്നു നഷ്ടപ്പെട്ടു എന്ന് അറിയുമ്പോണ്ടാകുന്ന വേദന വലുതാ അത് മക്കളെടുത്തുനിന്ന് കിട്ടാണ്ടായി പോകുമോ എന്ന് ചിന്തിക്കുമ്പം നാട്ടിലെ കളിപ്പാട്ടങ്ങൾക്ക് പോലും വിലണ്ട് സ്വന്തം വീട്ടിലെ വാപ്പാക്കും മാക്കും വിലല്ല അവനാൻ ഉപയോഗിക്കുന്ന വാഹനത്തിന് വിലണ്ട് ലേ ഒരു വാപ്പ പറഞ്ഞു ഓനോൻ്റെ വണ്ടിക്ക് ഗ്ലാസ് മാറ്റി അത് മാറ്റി ഇത് മാറ്റി ബുള്ളറ്റിൻ്റെ മുകളിൽ മുന്നിലുള്ള ആ ബൾബിന് വെക്കുന്നത് മാറ്റി പിന്നെ അവന് കണ്ണാടി ആദ്യത്ത് പോരാന്ന് കണ്ടപ്പം ഹാൻഡിൽ വൽ വേറെ വെച്ചു അതിനുശേഷം അവന് പൊട്ടുന്നത് വേണമെന്ന് പറഞ്ഞ് സയലൻസറും പൊട്ടുന്നതാക്കി ഞാൻ ചോദിച്ചു അതിനൊക്കെ എന്താ കാരണം ഒന്നുമില്ല സ്റ്റാദേ എനിക്ക് നഷ്ടപ്പെട്ടതിൽ ഒന്നെങ്കിലും ഓനോട് തിരിച്ചു തരാൻ ഒന്ന് സൂക്കേട് ഒന്ന് ഡോക്ടറെ എടുത്ത് കൊണ്ടുപോകാൻ ഞാൻ ഈ കുറയ്ക്കുമ്പോൾ ഈ നെഞ്ചിൻ്റെ സൈഡിൽ നിന്ന് ഒരു വേദന ഉണ്ടാകുന്നുണ്ട് അതിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് വരുത്തി വെച്ചതാ അതൊന്നും മാറ്റണ്ട അതൊന്ന് കുറയ്ക്കാനുള്ള ഒരു ഗുളികന്റെ പൈസയെങ്കിലും ഓൻക്ക് തന്നിന്നെ കൂട്ടിക്കൊണ്ടുപോയാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കപ്പെടുന്ന ഒരു വാപ്പയമ്മയും വീട്ടിലുണ്ടെങ്കിൽ അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട് നമസ്കരിച്ച് റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചാലും നിങ്ങൾ എത്രയൊക്കെ നന്മകൾ അധികരിപ്പിച്ചാലും സങ്കടപ്പെടുത്തിയ മക്കളോട് അള്ളാഹു ഒരു പരിഗണനയും തരൂല ഇന്ന് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താനുള്ള ഓട്ട ചിലരൊക്കെ പടച്ചോനെ തൃപ്തിപ്പെടുത്താൻ മത്സരിച്ചോടുക അള്ളാന്റെ തൃപ്തി മതിയോ അള്ളഹാനെ തൃപ്തിപ്പെടുത്തിയാൽ മാത്രമല്ലോ തികയോ നാട്ടിലെല്ലാ കുറാൻ ക്ലാസിലും ആരുമുണ്ട് മക്കളും ഉണ്ട് നാട്ടിലെല്ലാ നല്ല കാര്യത്തിലും ഉണ്ട് നിസ്കാരത്തിലും നോമ്പിലും ബാക്കിയെല്ലാ സൽക്കർമ്മങ്ങളിലും ഉണ്ട്

ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കൾക്ക് വേണ്ടി ചെലവഴിക്കുന്നതിന് ഒരു കണക്കും പാപ്പാർ വെക്കലില്ല ഇല്ല മക്കള് എന്നോട് നിങ്ങൾ മക്കൾക്ക് ഇപ്പൊ എത്ര ചിലവാക്കി എന്ന് ഒരാളവും എൻ്റെ കയ്യിലില്ല ഒരാളവും വാർദ്ധക്യത്തിലെത്തുമ്പം പാപ്പാന്റെ ചെലവഴിക്കലിന് നമ്മൾക്ക് കണക്ക് വരുന്നുണ്ടെങ്കിലേ അതൊരു വലിയ പ്രയാസം തന്നെയാണ് ചില മക്കൾ കണക്ക് പറയും ഓ നോക്കട്ടെ ഇവൻ നോക്കട്ടെ അവിടെ നോക്കട്ടെ ഇവിടെ നോക്കട്ടെ അപ്പൊ അങ്ങനെയൊക്കെയാ ഫുട്ബോൾ കോർട്ടിലെ പന്തിന്റെ മാതിരി നാലു ആളും നാല് ഉയർ നിക്ഷേപിക്കും നാല് സമയം നിക്ഷേപിക്കും നാല് മാസം നിക്ഷേപിക്കും അവനാൻ്റെ ബാണ്ടു എടുത്തിട്ട് പരാതി ഇല്ലാണ്ട് സങ്കടവും ഇല്ലാണ്ട് ഉള്ള ഗുളികയും വാങ്ങി ഒരു കവറിൻ്റെ ഉള്ളിലിട്ട് പേരക്കുട്ടികളെ ചെറ്റിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് അവനാൻ്റെ പൊരൻ്റെ മുറ്റത്ത് നിന്ന് അനിയൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന ഒരു ഉമ്മാൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിലുള്ള ഒരൊറ്റ തുള്ളി അത് മതിയടോ ഈ ദുനിയാവര് നശിച്ചുവാൻ ചിലർ കണക്ക് പറയുകയ്യ ഒൻ്റെ ഉമ്മല്ലെ വെൻ്റെ ഉമ്മ ഒലോക്കട്ടെ ഒലും ഇതൊക്കെ ദുനിയാവിൽ നോക്കാൻ പറ്റും ഞാൻ പറയാറുണ്ട് നമ്മൾ നോക്കിയത് ആത്മാർത്ഥായിട്ടാണെങ്കിൽ നമ്മൾക്കുള്ള പടച്ചോം വേറെ വയ്ക്ക് തരും അവർ നോക്കട്ടെ എന്നുള്ള വാശിയിലും കൊണ്ടുപോവാത്തതിന്റെ വെറുപ്പിലും ആ നോക്കുന്നതെങ്കിൽ നോക്കിയത് പോലും പടച്ചോ സ്വീകരിക്കില്ല അങ്ങനുണ്ട് ചില മരിയക്കളും മറ്റുള്ളവർ കൊണ്ടുപോകാത്തതിൻ്റെ പേരിൽ മനസ്സ് വെറുത്തിട്ട് അങ്ങനെ നോക്കുക ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തുവാക്ക് പറയൂ ഇവക്ക് വേറെ ഇല്ല അതിൻ്റെ മക്കള് അപ്പൊ അമ്മ വിചാരിക്കുന്ന അവനെ മിണ്ടണ്ട പേടിച്ചു നിൽക്കുക അങ്ങനെ മനസ്സ് വെറുത്തിട്ട് നോക്കുകയാണെങ്കിൽ നോക്കി അതിൻ്റെ കൂലി പോലും ഉണ്ടാവില്ല നോക്കുകയാണെ മരിയക്കളെ നല്ലോണം നോക്കണം ആ മക്കളോടുകൂടിയാ പറയുന്നത് കുത്തി പറഞ്ഞിട്ടും കൊള്ള കൊള്ളിച്ചു പറഞ്ഞിട്ടും ബേജാറാക്കിപ്പിക്കരുത് ഓൺലൈനോ മൂത്തോന എന്താ കൊണ്ടുപോവാത്ത് ഓനന്താ വരാത്ത് വനന്ത വരാത്ത് ചിലപ്പോൾ ഉമ്മാന്റെ പേരിലുള്ള ഏതെങ്കിലും റേഷൻ കാർഡിൽ അങ്ങനെയൊക്കെ കുടുംബത്ത് സംഭവിക്ക റേഷൻ കാർഡിൽ ഉമ്മാക്ക് പന്ത്രണ്ട് കിലോ അരി ഉണ്ട് കാരണം ഉമ്മയും പാപ്പന്റെയും പഴയ തറവാടാ പന്ത്രണ്ട് അരി കിട്ടിയപ്പോൾ ഉമ്മ മോനോട് പറഞ്ഞു നോക്കുന്ന മോനോട് മോനെ രണ്ട് കിലോ ഇഞ്ഞ് ജബ്ബാറിന് കൊടുക്കുന്നു അത് ഉമ്മാന്റെ ഒരു മനസ്സാ എല്ലാ മക്കൾക്കും ഒരുപോലെ കൊടുക്കണം എന്നുള്ളൊരു തോന്നൽ ആപ്പിളേക്ക് മൂത്തോൻ ചാടി നബി നോം കൊണ്ടുപോയി കൂടാനും അവിടേക്ക് പോയി കൂടാനും അങ്ങക്ക് അവിടെ പോയി തിന്നൂടായിരുന്നു രണ്ടടി മെഞ്ഞത്തടിച്ച് ബേക്കോട്ട് മറിഞ്ഞു വീണു എന്നാ ഏത് കാലത്താണ് അതൊക്കെ ഒന്ന് പൊരുത്തപ്പടിക്കുക ഏത് കാലത്താ ഇതൊക്കെ ഒന്ന് പടച്ചോൻ്റെ അടുത്ത് പറഞ്ഞു തീരുക അതുകൊണ്ട് തന്നെ ദുനിയാവിൽ മരിക്കുന്നതിൻ്റെ അടുത്ത് കൊടുക്കാനുള്ളതാ സ്നേഹം അല്ലാണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് പള്ളിക്ക് കൊടുത്തു നൂറ് ചാക്കല്ല സ്നേഹം നാട്ടുകാർക്ക് വീഴ്ച വെക്കുന്ന നൂറ്റി അമ്പത് അരിയല്ല സ്നേഹം അത് കിബ്ര അത് പോരിശിയാ ദുനിയാവിൽ ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കുന്നത് അതുകൊണ്ട് അവർക്ക് വേണ്ടി ചെലവഴിക്കണം കൊടുക്കണം എന്തെങ്കിലുമൊക്കെ നടക്കിടക്ക് കൈമല് എത്ര വയസ്സായ വാപ്പയാണെങ്കിലും ഞാൻ പറയാറുണ്ട് വാപ്പാന്റെ രോതിയിലാ ജീവിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ആദായം വാപ്പന്റെ കൈമ കൊണ്ട് കൊടുക്കണം വാപ്പ പറയും ഇതൊക്കെ എനിക്ക് വേണമെന്ന് പറയൂല ഒരു പത്തോ അഞ്ഞൂറോ വാപ്പ എടുത്തിട്ട് പറയും ബാക്കി എന്റെ തന്നെ വെച്ചോ ഇത് എനിക്ക് പള്ളിക്ക് പോയി തിരിച്ചുവരുമ്പോൾ മക്കൾക്ക് എന്തേ വാങ്ങാനാ ഇനി അങ്ങനെ തന്നിട്ടില്ലെങ്കിൽ പോലും കൊടുക്കാൻ നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടക്കിടക്ക് വാപ്പാൻ്റെ കൈമിലേക്ക് കൊടുക്കണം അതൊന്നും കുറഞ്ഞോ നമുക്കൊരു കുറവും വരുത്തൂല കാരണം ഇന്നലെ പറഞ്ഞു വാപ്പാനോടും നിൻ്റെ മോളോട് ഞാൻ പറയുന്നതാ ഇന്നലെ ഓൾ ഇന്നോട് വന്നിട്ട് പറഞ്ഞു ഇപ്പം സ്കൂളിൽ ബുക്ക് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട് ടൂറ് പോകുന്നുണ്ട് എനിക്ക് എഴുന്നൂറ്റി അമ്പത് റുപ്പ്യാണോ ഇന്ന് രാവിലെ വന്നപ്പോൾ ഇന്നോട് പറഞ്ഞു ആ വാക്കു ഈ ബുക്ക് ബുക്കോ അതോ ഒക്കെ വാങ്ങാൻ പറഞ്ഞു പിന്നെ എനിക്ക് വരുമ്പോൾ ഒരു പബ്സും ചായയും കുടിക്കണം ഇരുന്നൂറ് പേരാണോ ഒരു വാപ്പാരും കണക്ക് പറഞ്ഞിട്ടില്ല എത്ര ചിലവാക്കിയെന്ന് പോലും എഴുതി വെച്ചിട്ടുമില്ല അളവില്ലാതെ സ്നേഹിച്ച ദുനിയാവിൽ ഒരൊറ്റ സൃഷ്ടിയുള്ളൂ വാപ്പയമ്മ ജനിക്കുന്നതിൻ്റെ മുൻപ് സ്നേഹിച്ചു തുടങ്ങിയവരവർ നമ്മളൊക്കെ നമ്മളെ ആ അല്ലാത്തവരൊക്കെ കണ്ടത് വാപ്പനെമ്മേനെ സ്നേഹിച്ചത് കണ്ടിട്ടല്ലേ നമ്മളെ കാണുന്നതിൻ്റെ മുൻപേ അവർ സ്നേഹിച്ചിട്ടുണ്ട് എൻ്റെ ഭാര്യ ഗർഭിണിയായ ആ സെക്കൻഡ് മുതൽ ഞാൻ കാത്തിരിക്കുക എൻ്റെ മോക്ക് എൻ്റെ മോന് അവക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ളത് എൻ്റെ മക്കൾക്ക് ആരോഗ്യത്തോടെ ഉണ്ടാവണം എന്നാ അവർ സന്തോഷത്തിൽ ജീവിക്കണം എന്നാ ഒരു കിലോ ആപ്പിൾ വാങ്ങുമ്പോൾ പോലും ഗർഭിണിയായ ഭാര്യ കുണ്ട കൊടുക്കുമ്പോൾ വാപ്പ പറയലെന്താ അല്ലോണം തിന്നോ കുഞ്ഞനൊക്കെ ഒന്നും ഇങ്ങോട്ടും ഷറാട്ടെ എന്ന് അങ്ങനെ ഉണ്ടാക്കിയത്യാ അല്ലണ്ണൂ എല്ലാരേ അത് തിരിച്ചറിയാൻ വലിയ ഡിഗ്രി ഒന്നും വേണ്ട പത്ത് എ പ്ലസ് വാങ്ങണമെന്നൊന്നുമില്ല നാട്ടിൽ വലിയ തറവാട്ടിലെ കുളൂസായ വാപ്പ മക്കളായി ജനിക്കണമെന്നില്ല അവൻ എൻ്റെ തലച്ചോറ് ഒരു അഞ്ചു മിനിറ്റ് ഇരുന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി എന്തൊക്കെ വാശിയും ദേഷ്യവും അവര് കാണിച്ചാലും ഈ ദുനിയാവിൽ അവരെ സംരക്ഷിച്ചതുകൊണ്ടല്ലേ നമ്മളൊക്കെ ജീവിച്ചത് അവർക്ക് വേണ്ടി സമയം കൊടുക്കണം കുറച്ച് സമയം വാപ്പാൻ്റെ ഇമ്മാൻ്റെ ഇപ്പം ഇരിക്കണം